മൂന്നാറിൽ വഴിയോര വിൽപ്പനശാലകളിൽ നടന്ന മോഷണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. എന്നാൽ ഇയാളുടെ യഥാർത്ഥ മേൽവിലാസം എന്തെന്ന് സ്ഥിരീകരിക്കുന്ന കാര്യത്തിൽ പോലീസ് കുഴങ്ങുകയാണ്. പേരടക്കം മൊഴി നൽകിയതിൽ വൈരുദ്ധ്യവും തിരിച്ചറിയൽ രേഖകൾ ലഭിക്കാത്തതുമാണ് പോലീസിന് തലവേദനയായിട്ടുള്ളത്. മോഷ്ടിച്ച ഇയാൾ വിൽപ്പന നടത്തിയ ചില സാധനങ്ങൾ അടിമാലി മേഖലയിൽ നിന്നും പോലീസ് കണ്ടെടുത്തു.
മൂന്നാർ റോസ് ഗാർഡന് സമീപം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും വഴിയോര വിൽപ്പനശാലകളിൽ മോഷണം നടന്നിരുന്നു. മോഷ്ടാവിന്റെ ദൃശ്യം CCTVയിൽ പതിയുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് വഴിയോര വിൽപ്പനശാലകളിൽ നടന്ന മോഷണവുമായി ബന്ധപ്പെട്ട് ഒരാളെ മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കസ്റ്റഡിയിലെടുത്ത പ്രതിയെ പോലീസ് കോടതിയിൽ ഹാജരാക്കി. കോടതി ഇയാളെ റിമാൻഡ് ചെയ്തു. എന്നാൽ പ്രതിയുടെ യഥാർത്ഥ മേൽവിലാസം എന്തെന്ന് സ്ഥിരീകരിക്കുന്ന കാര്യത്തിൽ പോലീസ് കുഴങ്ങുകയാണ്. പേരടക്കം ഇയാൾ മൊഴി നൽകിയതിലെ വൈരുദ്ധ്യവും തിരിച്ചറിയൽ രേഖകളൊന്നും ലഭ്യമല്ലാത്തതുമാണ് പോലീസിന് തലവേദനയായിട്ടുള്ളത്. ഇക്കാര്യം സ്ഥിരീകരിക്കാൻ പോലീസ് ശ്രമം തുടരുന്നുണ്ട്. മോഷണം നടത്തിയ ചില സാധന സാമഗ്രികൾ ഇയാൾ രാജമലയ്ക്ക് സമീപം പൊന്തക്കാട്ടിൽ ഒളിപ്പിച്ചിരുന്നു. ഇത് പോലീസ് കണ്ടെടുത്തു. മോഷ്ടിച്ച് ഇയാൾ വിൽപ്പന നടത്തിയ ചില സാധനങ്ങൾ അടിമാലി മേഖലയിൽ നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇയാൾ ഉപയോഗിച്ചു വന്നിരുന്ന ബൈക്ക് തൃശൂരിൽ നിന്നും മോഷ്ടിച്ചതായുള്ള വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇയാൾ മറ്റിടങ്ങളിൽ കൂടുതൽ മോഷണം നടത്തിയിട്ടുള്ളതായി പോലീസ് സംശയിക്കുന്നു. ഇക്കാര്യങ്ങളിലടക്കം പോലീസിന് കൂടുതൽ വ്യക്തത ലഭിക്കേണ്ടിയിരിക്കുന്നു. News bureau, Adimali.